ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേന്ദ്ര BJP ഘടകം കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ സ്ഥാനാർത്ഥി പട്ടികയിൽ kerala ത്തിൽ നിന്നുള്ള പല മണ്ഡലങ്ങളും ഒഴിച്ചിട്ടിരിക്കുകയാണ്. അതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് congress ഇൽ നിന്നുള്ള ചില ആളുകൾ ഇങ്ങോട്ട് വരാൻ വേണ്ടി BJP യിലേക്ക് കയറാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നുണ്ട്. അങ്ങനെ വരുന്നവർക്ക് സ്ഥാനാർത്ഥിത്വം നൽകാൻ വേണ്ടിയിട്ടാണ് ഈ നാല് മണ്ഡലങ്ങളും ഒഴിച്ചിട്ടിരിക്കുന്നതെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ നാല് മണ്ഡലങ്ങളിൽ ഏത് BJP സ്ഥാനാർത്ഥി നിന്നാലും ജയിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. അതേസമയം congress ഇൽ നിന്ന് വരുന്നവർക്ക് ഇവിടെ സ്ഥാനമുണ്ട് എന്ന് തെളിയിക്കുന്ന രീതിയിലേക്ക് ആ നാല് മണ്ഡലങ്ങളിലും congress വിട്ടുവരുന്നവരെ നിർത്തിക്കഴിഞ്ഞാൽ കൂടുതൽ congress നേതാക്കളെ BJP യിലേക്ക് ആകർഷിക്കാൻ കഴിയും എന്നതാണ് അവരിപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഉദ്ദേശം. പ്രത്യേകിച്ച് നാല് മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് വയനാടുണ്ട്, ആലത്തൂരുണ്ട്, കൊല്ലമുണ്ട്, ഒപ്പം തന്നെ എറണാകുളമുണ്ട്. ഈ നാല് മണ്ഡലങ്ങളിലും ഇതുവരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത് BJP ക്ക് അവിടെ മുതിർന്ന നേതാക്കൾ ഇല്ലാഞ്ഞിട്ടല്ല, ഇല്ലെങ്കിൽ BJP സ്ഥാനാർത്ഥികൾ ഇല്ലാഞ്ഞിട്ടല്ല. പക്ഷേ അവിടെ congress ഇൽ നിന്ന് വരുന്നവർക്ക് പ്രാധാന്യം കൊടുത്താൽ പിന്നീട് ഒരു വലിയൊരു കുത്തൊഴുക്കുണ്ടാകും എന്നുള്ളതാണ് ലഭിക്കുന്നൊരു വിവരം. ഇതിനുവേണ്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്നത് പത്മജ വേണുഗോപാലിനെയും ഒപ്പം തന്നെ സി രഘുനാഥിനെയാണ് എന്ന തരത്തിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന സൂചനകൾ കൂടി പറയാം. അതായത് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലേക്ക് സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി BJP ലക്ഷ്യമിടുന്നത് ഒരു മുൻ മന്ത്രി കൂടിയായിരുന്ന congress നേതാവിനെയാണ്. അതായത് അദ്ദേഹം തലസ്ഥാനം നമ്മുടെ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരാളെയാണ് ഇപ്പോൾ കൊല്ലത്തേക്ക് BJP പരിഗണിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഉടനെ തന്നെ അക്കാര്യത്തിൽ തീരുമാനമുണ്ടാകും. അങ്ങനെയാണെങ്കിൽ മുൻ മന്ത്രി കൂടിയായിരുന്ന ഒരു congress നേതാവിനെ BJP യിലേക്ക് കൊണ്ടുപോകുന്നു. അതിനുശേഷം കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ അദ്ദേഹത്തിന് ഒരു സീറ്റ് നൽകുന്നു. അതാണ് നടക്കാൻ പോകുന്നത്. രണ്ട് വട്ട ചർച്ചകൾ ഇദ്ദേഹം ഈ ഒരു നേതാവുമായി നടത്തി കഴിഞ്ഞു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ഇ ഡി കേസാണ് ഈ നേതാവിനെ റാഞ്ചാൻ പ്രയോഗിക്കുന്ന തന്ത്രം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഇ ഡി കേസ് നേരിടുന്ന തലസ്ഥാനത്തെ മന്ത്രി കൂടിയായിരുന്ന പ്രമുഖൻ ആരാണെന്ന് പറയുമ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഇ ഡി കേസ് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപന വേളയിൽ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തൊട്ട് മുൻപെത്തിയതാണ്. അപ്പോൾ ഇ ഡി കേസിൽ നിന്ന് രക്ഷപ്പെടുത്തിയ രക്ഷപ്പെടുത്തരാം, പകരം കൊല്ലം മണ്ഡലത്തിൽ മത്സരിക്കണം എന്നായിരിക്കും വെക്കാൻ പോകുന്ന ഉപാധി. അങ്ങനെയാണെങ്കിൽ തലസ്ഥാനത്തെ പ്രമുഖ ഒരു congress നേതാവ് കൊല്ലം മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ബുധനാഴ്ച പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ രണ്ടാം ഘട്ട ലിസ്റ്റിലും ഈ സീറ്റുകൾ ഒഴിച്ചിട്ടിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവിടെ BJP യുടെ സ്ഥാനാർത്ഥികളായി മത്സരിക്കാൻ congress ഇന്റെ പഴയ നേതാക്കൾ വരുന്നു എന്നുള്ളത് തന്നെയാണ് അതിന്റെ അർത്ഥം. ഇനി kerala congress ജോസഫ് നേതാവായ മുൻ എം എൽ എക്കും എറണാകുളം സീറ്റ് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വിവരം. സീറ്റിൽ കണ്ണുള്ള മഹിളാ congress നേതാവിനെയും BJP യുടെ സംഘം സമീപിച്ചിട്ടുണ്ട്. kerala ത്തിന്റെ ചുമതലയിലുള്ള ദേശീയ ജനറൽ സെക്രട്ടറി പ്രകാശ് ജാവ്ദേക്കർ നേരിട്ടാണ് ഇപ്പോൾ ഓപ്പറേഷൻ നടത്തുന്നത്. കെ സുരേന്ദ്രനെ കൊണ്ടും ഇല്ലെങ്കിൽ kerala ത്തിലെ BJP നേതൃത്വത്തെ കൊണ്ടും ഇത്തരത്തിലുള്ള നീക്കങ്ങൾക്ക് കാര്യമായ ചരട് വലിക്കാൻ കഴിയില്ല എന്നൊരു വിചാരം ഇല്ലേ, അങ്ങനെയാണ് ഇപ്പോൾ കേന്ദ്ര നേതൃത്വം ചിന്തിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് പ്രകാശ് പ്രകാശ് ജാവ്ദേക്കറിനോട് നേരിട്ട് ഇടപെട്ടാൽ മതി എന്നുള്ള കാര്യം. അങ്ങനെ ഒരു തന്ത്രമാണ് ഇവിടെ പത്മജയുടെ അടുത്ത് പയറ്റി നോക്കിയത്, അത് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മറ്റ് സ്ഥലങ്ങളിലും അതേ തന്ത്രം തന്നെ മതി, അതുകൊണ്ട് പ്രകാശ് ജാവ്ദേക്കർ നേരിട്ട് കാര്യങ്ങൾ നിശ്ചയിച്ചാൽ മതി എന്നാണ് കേന്ദ്ര നേതൃത്വം പറഞ്ഞതായി ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഒപ്പം കണ്ണൂർ, പത്തനംതിട്ട, മാവേലിക്കര സീറ്റുകളിൽ congress ഇൽ നിന്നെത്തിയവരാണ് എൻ ഡി എക്ക് വേണ്ടി ഇത്തവണ മത്സരിക്കുന്നത്. പ്രത്യേകിച്ച് പത്തനംതിട്ടയിൽ മുതിർന്ന congress നേതാവ് എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയാണ് മത്സരിക്കുന്നത് എന്നുകൂടി പറയണം.
മാവേലിക്കരയിൽ ഡി സി മുൻ Alappuzha D C C general secretary ആയിരുന്നുള്ള ബൈജു കലാശാലയാണ് മത്സരിക്കുന്നത്. ഒപ്പം കണ്ണൂരിൽ സി രഘുനാഥാണ് മത്സരിക്കുന്നത്. അങ്ങനെ അതിനൊപ്പം തന്നെ എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ ബൈജു മാവേലിക്കരയിലും രഘുനാഥ് ധർമ്മടത്തും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളായിരുന്നു. ഒപ്പം കോൺഗ്രസിന്റെ എം എൽ എ ആയിരുന്ന എ പി അബ്ദുള്ളക്കുട്ടിയെ ലക്ഷദ്വീപിലേക്കും പരിഗണിക്കുന്നതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. K P C president K സുധാകരന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് തന്നെയായിരുന്നു c reghunath. സി രഘുനാഥിനെ അവിടെ നിന്ന് അടർത്തിയെടുത്ത് ഇപ്പോൾ BJP സ്ഥാനാർത്ഥിയാക്കുന്നതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയം എന്ന് പറയുന്നത് congress വിട്ടുവരുന്നവർക്ക് ഇവിടെ പ്രാധാന്യമുണ്ട്, ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ സീറ്റ് തരും, സ്ഥാനമാനങ്ങൾ തരും എന്നുള്ള BJP യുടെ പ്രഖ്യാപനം കൂടിയാണ് എന്ന് കരുതേണ്ടി വരും. എന്തായാലും സി രഘുനാഥിനെയും പത്മജ വേണുഗോപാലിനെയും ഉപയോഗിച്ചുകൊണ്ടാണ് BJP ഇപ്പോൾ പലതരത്തിലുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൃപ്തരായി കോൺഗ്രസിൽ നിൽക്കുന്ന ആളുകളെ പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത് അതിന്റെ ഭാഗമായി എന്ന് പറയുന്നുണ്ട്. എന്തായാലും ആ തലസ്ഥാനത്തെ ആ ഒരു ഈടി നോട്ടമിട്ടിരിക്കുന്ന കോൺഗ്രസിന്റെ മുൻ മന്ത്രിയായിരുന്ന ആൾ ആരാണ് എന്ന ചോദ്യത്തിന് ഇപ്പോൾ പ്രേക്ഷകർക്ക് എന്തായാലും ഉത്തരം കിട്ടിയിട്ടുണ്ടാകും. ഒപ്പം ജോസഫ് വിഭാഗത്തിലെ ഒരു മുൻ എം എൽ എ കൂടി ചാക്കിട്ട് പിടിക്കാൻ വേണ്ടി ഇപ്പോൾ BJP ഒരുങ്ങി വന്നിരിക്കുകയാണ്. അതിന്റെ അർത്ഥം മറ്റു രണ്ട് മണ്ഡലങ്ങളിൽ, പ്രത്യേകിച്ച് എറണാകുളമാകട്ടെ വയനാടാകട്ടെ, ഇവിടെയൊക്കെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാ ആലത്തൂരാകട്ടെ, ഇവിടെയൊക്കെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാതിരിക്കുന്നത് കോൺഗ്രസിൽ നിന്നുള്ള ചാട്ടം ഉണ്ടാകും എന്നുള്ള കാര്യം കൊണ്ട് തന്നെയാണ്. പക്ഷെ അതേസമയം ഈ സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചുകൊണ്ട് BJP യിലേക്ക് ചാടിയ മേജർ രവി ആകട്ടെ ഇല്ലെങ്കിൽ ദേവനാകട്ടെ, ഇവർക്കൊക്കെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യവും നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും. എന്തായാലും ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് വളർന്നാൽ അത് താമരയായി വിരിയും എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അതുകൊണ്ടാണ് ഈ സീറ്റുകൾ ഒഴിച്ചിടാനുള്ള പ്രധാനപ്പെട്ട കാരണവും. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ k surendran പറഞ്ഞതുപോലെ BJP യുടെ പല നേതാക്കളും ഞങ്ങളുമായി ചർച്ചകൾ നടത്തുന്നുണ്ട്, മഹിളാ കോൺഗ്രസിന്റെ ആളുകളുമായും ചർച്ച നടത്തുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ തന്നെ വരും ദിവസങ്ങളിൽ ചില അട്ടിമറികൾ ഇവിടെ നടന്നേക്കാം എന്നുള്ള സൂചനകൾ തന്നെയാണ്. പക്ഷെ അതിൽ കെ സുരേന്ദ്രന്റെ പങ്കുണ്ടാകുമെന്ന് അറിയില്ല. കാരണം അദ്ദേഹത്തെ കൊണ്ട് ഇവിടെ കാര്യമായി ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന് കേന്ദ്ര നേതൃത്വം വിലയിരുത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രകാശ് ജാവ്ദേക്കർ നേരിട്ട് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒഴിച്ചിട്ട സ്ഥാനങ്ങളിലേക്ക് കോൺഗ്രസിന്റെ തന്നെ കരുത്തുറ്റ നേതാക്കൾ, പഴയ കരുത്തുറ്റ നേതാക്കൾ വീണ്ടും എത്തുന്നു, എൻ ഡി എയുടെ മത്സര സ്ഥാനാർത്ഥിയായി വരുന്നു എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ BJP യുടെ ഈ മണ്ഡലങ്ങളുടെ സ്ഥാനാർത്ഥി നിർണയം ഇനിയും വൈകും എന്ന കാര്യം സംശയമില്ല. ഇനി ആരെയും കിട്ടിയില്ലെങ്കിൽ അവിടെ ദേവനെയും മേജർ രവിയൊക്കെ മത്സരിപ്പിച്ച്, കൃഷ്ണകുമാറിനെയൊക്കെ മത്സരിപ്പിച്ച് ആ വിടവ് നികർത്താം എന്നാണ് ഇപ്പോൾ BJP ആലോചിക്കുന്നത്. കോൺഗ്രസിൽ നിന്നുള്ള ഒഴുക്ക് വരും ദിവസങ്ങളിലും തുടരും എന്ന് വേണം പറയാൻ.